പ്രിയമുള്ളവരെ, യേശുക്രിസ്തു പലപ്പോഴും ഉപമകളിലൂടെ സംസാരിച്ചിരുന്നതായി നാം വായിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം എല്ലാം നേരിട്ട് പറഞ്ഞില്ല? എന്തുകൊണ്ടാണ് രഹസ്യങ്ങൾ ചിലർക്ക് മാത്രം നൽകിയെന്ന് പറഞ്ഞത്? മാർക്കോസ് 4:11 യേശു പറയുന്നു, നിങ്ങൾക്കാണ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യമറിയാൻ കൊടുത്തിരിക്കുന്നത്, പക്ഷേ പുറത്തുള്ളവർക്കെല്ലാം ഉപമകളിലൂടെയാണ്. ഇത് ഒരു വിവേചനമല്ല, ഇത് ആത്മീയമായ യോഗ്യതയുടെ കാര്യമാണ്. വിശുദ്ധമായത് നായകൾക്ക് എറിഞ്ഞു കൊടുക്കരുതെന്ന് യേശു പറഞ്ഞു. ഇവിടെ നായ എന്നത് ഒരു ജീവിയെ അപമാനിക്കുന്ന വാക്കല്ല. ഇത് ആത്മീയമായി ആഴം ഗ്രഹിക്കാനുള്ള മനസ്സിൻ്റെ പക്വതയില്ലാത്ത അവസ്ഥയെ സൂചിപ്പിക്കുന്ന ഒരു പ്രതീകമാണ്. അവർ സ്നേഹമുള്ളവരാകാം, നല്ലവരാകാം, പക്ഷേ ആന്തരിക ബോധനങ്ങൾ ഗ്രഹിക്കാനുള്ള ശേഷിയില്ലെങ്കിൽ അവരെ അതിലേക്ക് നിർബന്ധിച്ചു നയിക്കാൻ കഴിയില്ല. മുത്തുകൾ പന്നികളുടെ മുന്നിൽ എറിയരുത്. മുത്തുകൾ എന്നത് ജ്ഞാനത്തിൻ്റെ, ധ്യാനത്തിൻ്റെ, ആത്മീയ അഭ്യാസങ്ങളുടെ അമൂല്യമായ സത്യങ്ങൾ. പന്നികൾ എന്നത് സ്വന്തം താഴ്ന്ന സ്വഭാവത്തിൻ്റെ അടിമകളായി ജീവിക്കുന്ന അവസ്ഥ. വ്യസനങ്ങൾ, ലഹരികൾ, നിയന്ത്രണമില്ലാത്ത ആഗ്രഹങ്ങൾ, ഇവയിൽ കുടുങ്ങിയ മനസ്സുകൾക്ക് ആഴമുള്ള ഉപദേശങ്ങൾ ഫലം ചെയ്യില്ല. അകത്തും പുറത്തുമുള്ള ഉപദേശങ്ങൾ രണ്ടായി വിഭജിച്ചിരിക്കുന്നു. പുറത്തുള്ള ഉപദേശങ്ങൾ ഉപമകളായും അകത്തുള്ള ഉപദേശങ്ങൾ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങളായും. പുരാതന കാലത്ത് കബല പാരമ്പര്യങ്ങളിലും ഇത് തന്നെ ഫോളോ ചെയ്തിരുന്നു. ആന്തരിക വിദ്യ തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രം നൽകിപ്പോന്നിരുന്നു. ആത്മീയ പാതയിൽ സമയം, പക്വത അല്ലെങ്കിൽ പാകത, തയ്യാറെടുപ്പ്, ശുചീകരണം അങ്ങനെ തുടങ്ങിയവ വളരെ അനിവാര്യമാണ്. ഉപമകൾ നമ്മെ തയ്യാറാക്കും, രഹസ്യങ്ങൾ നമ്മെ പരിവർത്തനം ചെയ്യും. മഹാത്മാ ചൊവ കോക്സുയിയുടെ the path to arhatship course പഠിക്കാൻ അവസരമുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ച് പരിശീലിച്ച് അതിലെ ആഴത്തിലുള്ള മുത്തുകൾ സ്വീകരിച്ച് ജീവിതത്തിലെ ഏറ്റവും മേന്മയേറിയ തലങ്ങളിലേക്ക് ഉയർന്ന് ഏറ്റവും ഉന്നതമായ ആത്മീയ തലത്തിലും എല്ലാ ഭൂമിയുമായി ആന്തരികമായ ബന്ധവും ഈശ്വരീയതയുമായി ഉയർന്ന തലത്തിലുള്ള ബന്ധവും സ്ഥാപിച്ച് ഈ ഭൂമിയിൽ സ്വർഗരാജ്യം വിരിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകട്ടെ. എല്ലാവർക്കും സ്നേഹത്തോടെ നിറഞ്ഞ നന്ദിയോടെ Ranjith from Thrissur, a student of Mahatma Choa Kok Sui and Ma Charlotte.